ഓം ശ്രീ മഹാഗണപതയേ നമഃ. jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കൊല്ലവർഷം 1199 മിഥുന മാസഫലമാണ്. സൂര്യൻ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നു. 2024 ജൂൺ 15 മുതൽ ജൂലൈ 15 വരെയാണ് ഇതിൻ്റെ കാലാവധി. സൂര്യൻ്റെ മിഥുനമാസ സഞ്ചാരം ഏറ്റവും കൂടുതൽ ഗുണഫലം നൽകുന്ന, പ്രത്യേകിച്ചും തൊഴിൽപരമായിട്ട് സ്ഥാനഗുണവും ഉയർന്ന പദവിയും സർക്കാർ നേട്ടങ്ങൾ, ധനലാഭം എന്നിവ പ്രതീക്ഷിക്കാവുന്ന ഈ 12 നക്ഷത്രക്കാർക്കാണ് നേട്ടങ്ങളും നല്ല അനുഭവങ്ങളും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ 12 നക്ഷത്രക്കാർക്ക് സൂര്യൻ്റെ മിഥുനം രാശിയിലേക്കുള്ള മാറ്റം ഏറ്റവും ഗുണമുള്ള കാലമാണ്. ഈ കാലയളവിൽ പ്രയത്നിച്ചാലും എല്ലാ കാര്യങ്ങൾക്കും ശുഭത്വമുണ്ടാകും, നേട്ടമുണ്ടാകും. സർക്കാർ തലത്തിൽ ജോലി അന്വേഷിക്കുന്നവർക്ക്, റാങ്ക് ലിസ്റ്റിലെല്ലാം പെട്ടവർക്ക് അത് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സർക്കാരിൽ നിന്നുള്ള ഉയർന്ന പദവിയിലേക്കുള്ള സ്ഥാനഗുണം, ധനലാഭം ഇതൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. പിതൃ സ്വത്ത് കിട്ടാനുള്ളവർക്ക് കിട്ടാൻ സാധിക്കും. ആദ്യമായിട്ട് ഏറ്റവും ഗുണം കിട്ടുന്നത് മേടക്കൂറുകാർക്കാണ്. അശ്വതി, ഭരണി, കാർത്തികകാല് മേടക്കൂറുകാർക്ക്. മേടക്കൂറുകാർക്ക് മൂന്നാം കൂറിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. ഏത് തൊഴിലിലായാലും സ്ഥാനഗുണം പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ചിട്ടും സർക്കാർ തലത്തിൽ ആനുകൂല്യവും ധനലാഭവും പ്രൊമോഷൻ എന്നിവ കാത്തു നിൽക്കുന്നവർക്ക് അത് കിട്ടാവുന്ന മാസവും കൂടിയാണ്. പല തരത്തിൽ നിന്നുള്ള വരുമാനം പ്രതീക്ഷിക്കാം. ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക ലബ്ധി, ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. മാനാർത്ഥ ലാഭം, ശത്രുക്കൾ മുഖേന തടസ്സങ്ങളെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ശത്രുനാശം, ശത്രുജയം ഉണ്ടാകും. നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. മനസ്സന്തോഷം കൈവരിക്കും. മാനസിക നില വളരെ തൃപ്തികരമായിരിക്കും.
മനസ്സിന് നല്ല ധൈര്യവും നല്ല ആരോഗ്യവും ഉണ്ടാകും. രോഗങ്ങളുള്ളവർക്ക് രോഗശമനമുണ്ടാകും. രോഗങ്ങൾ വരാത്ത ഒരു കാലമാണ്. ഗുണമുള്ള ഒരു മാസമാണ് ഈ മേടക്കൂറുകാർക്ക് വന്നിരിക്കുന്നത്. അടുത്തത് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിന് 11-ാം കൂറിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. മകം, പൂരം, ഉത്തരംകാല് ചിങ്ങക്കൂർ. 11-ാം കൂറിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ സ്ഥാനഗുണം ഉണ്ടാകും, രോഗശാന്തി ഉണ്ടാകും, സർക്കാരിൽ നിന്നുള്ള ഏത് തരത്തിലായാലും നേട്ടമുണ്ടാകും. നല്ല അഭിപ്രായങ്ങളും പദവിയും സാമ്പത്തിക ലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്. നല്ല അംഗീകാരമുണ്ടാകും. ഏകാദശേന വിത്തസ്യ ലാഭവും ദുഃഖനാശവും ഉണ്ടാകും. വിഷമങ്ങളുണ്ടെങ്കിൽ വിഷമങ്ങളെല്ലാം മാറി നല്ല തെളിഞ്ഞ അന്തരീക്ഷമുണ്ടാകും. മനസ്സന്തോഷം കൈവരിക്കും. നേട്ടമുണ്ടാകും. പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് അനുകൂല വിധിയുണ്ടാകും. അത് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം നേട്ടമുണ്ടാകും. 11-ാം കൂറിൽ ഏറ്റവും ഗുണപ്രദമാണ് സൂര്യൻ്റെ ഈ മാറ്റത്തിൻ്റെ കാലയളവ്. പ്രയത്നിച്ചാൽ എല്ലാ കാര്യങ്ങൾക്കും ഗുണമുണ്ടാകും. പിതൃസ്വത്ത് വന്നു ചേരും. ഗുരുക്കന്മാരുടെയും പിതാവിൻ്റെയും ആനുകൂല്യവും അവരിൽ നിന്നുള്ള നല്ല അഭിപ്രായങ്ങളും നേട്ടവും കിട്ടാവുന്നവർക്ക് അത് ലഭിക്കുന്നതാണ്. വളരെ പ്രയോജനപ്പെടുത്താവുന്ന ഒരു മാസമാണ് ചിങ്ങക്കൂറുകാർക്കും വന്നിരിക്കുന്നത്. അടുത്തത് കന്നിക്കൂറാണ്. ഉത്തരം മുക്കാലത്തം ചിത്രാര കന്നിക്കൂർ. 10-ാം കൂറിലാണ്, കർമ്മഭാവത്തിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. കർമ്മസിദ്ധി ഉണ്ടാകും. വളരെ നേട്ടങ്ങളുള്ള കാലമാണ്. ജോലിയിലാണ് ഏറ്റവും പ്രാധാന്യം, കൂടുതൽ ഗുണമുണ്ടാകും. പുറത്തു പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നേട്ടവും സാമ്പത്തിക ഗുണവും അവിടെയും ഉയർന്ന നിലയിലുള്ള സ്ഥാനമാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് ഗുണമുണ്ടാവുന്നതാണ്, അനുകൂലമായി തീരും. സർക്കാരിൽ സ്ഥാനഗുണം മറ്റ് സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാവുന്നതാണ്. സർക്കാരിൽ നിന്നുള്ള അംഗീകാരവും ഉണ്ടാകും. ഏത് കാര്യത്തിനായാലും അതിന് വിജയമുണ്ടാകും. ഇപ്പോൾ കന്നിക്കൂറുകാർക്കും ഗുണപ്രദമാണ് ഈ സൂര്യൻ്റെ രാശിമാറ്റം. അടുത്തത് മകരക്കൂറാണ്.
ഉത്രാടമുക്കാല് തിരുവോണം അവിട്ടം മകരക്കൂർ. ആറാം കൂറിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. ആറാം കൂറിൽ ഏറ്റവും നല്ല ഗുണമുള്ള കാലമാണ്. പ്രമോഷൻ സർക്കാർ തലത്തിലായാലും മറ്റ് ജോലി ഏതെങ്കിലും ജോലി സംബന്ധമായിട്ടായാലും പ്രമോഷൻ, ഉയർന്ന പദവി, സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യമുണ്ടാവും, നല്ല ആരോഗ്യമുണ്ടാവും, ശരീരബലം ഉണ്ടാകും, മാനസിക ബലം ഉണ്ടാകും, ധൈര്യമുണ്ടാകും. രോഗമുള്ളവർക്ക് രോഗശമനം, ഓപ്പറേഷനോ മറ്റോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ മാസം തിരഞ്ഞെടുക്കാവുന്നതാണ്. വിജയകരമായി പൂർത്തിയാകും. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്ക് അനുഭവയോഗ്യമായി തീരും. കാര്യവിജയം ഉണ്ടാകും. ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുജയം ഉണ്ടാകും. ഈ മകരക്കൂറുകാർക്കും ആറാം കൂറിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ഇത് പ്രയോജനപ്പെടുത്താവുന്നതുമാണ്. മിഥുനം രാശിയിലേക്കുള്ള മാറ്റം ഈ 4 രാശിക്കാരായ 12 നക്ഷത്രക്കാർക്കാണ് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ല ദിവസം നേരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.